പട്ടാളക്കാരനായ അച്ഛൻ ഒരു തലയോടുമായി വീട്ടിലേക്ക് വരികയും അത് ശത്രുവിൻ്റേതാണെന്ന് അഭിമാനത്തോടു കൂടി പറയുകയും ചെയ്യുന്നു. പക്ഷേ ആ അമ്മക്ക്, ആ ഭാര്യക്ക് മനസ്സിലായി ഇത് തൻ്റെ മകൻ പറയാറുള്ള ആ മനുഷ്യൻ്റേതാണെന്ന്. തകഴി ശിവശങ്കരപ്പിള്ളയുടെ തലയോട് എന്ന നോവൽ ഒരു കാലഘട്ടത്തിൻ്റെ രക്തസാക്ഷിത്വമാണ്. ഒരു കുഞ്ഞിനെ കയ്യിലേന്തിയ യുവതിയോട് ഗൃഹനായിക സംസാരിക്കുമ്പോൾ തന്നെ ഒരു ഗ്രാമത്തിൻ്റെ ഇരുണ്ട ചരിത്രത്തിലേക്ക് ഈ നോവൽ നമ്മെ കൊണ്ടുപോകുന്നു. ആ ഗ്രാമത്തിൽ നടന്ന വെടിവെപ്പും അനാഥരായ കുഞ്ഞുങ്ങളും പട്ടാളക്കാർ ആ നാട്ടിലെ ആളുകളോട് ചെയ്ത ക്രൂരതകളും ഒരു ദേശത്തിൻ്റെ മാത്രം മുറിവല്ലായിരുന്നു, അത് മനുഷ്യരാശിയുടെ നാണക്കേടുമാണ്. ഈ നോവൽ വായിക്കുമ്പോൾ ഇതേപോലെയുള്ള സമാന സംഭവങ്ങളെ ഓർക്കാതിരിക്കാൻ കഴിയില്ല. കാശ്മീരിലെ കൂനൻ പുഷ്പോര എന്ന ഗ്രാമത്തിൽ ഇന്ത്യൻ സൈന്യം നടത്തിയ നരനായാട്ടും ശ്രീലങ്കയിലെ മഹീന്ദ രാജപക്സെ സർക്കാർ അവിടുത്തെ തമിഴ് ജനതയോട് നടത്തിയ ക്രൂരമായ പീഡനങ്ങളും ഇതോടൊപ്പം കൂട്ടി വായിക്കേണ്ടതാണ്. യുദ്ധത്തിൽ റേപ്പ് എങ്ങനെയാണ് ഒരു വെപ്പണായിട്ട് ഉപയോഗിക്കുന്നു എന്നുള്ളത് ഈ കഥയിലും ഈ നോവലിലും കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഈ നോവൽ തുറന്നു കാട്ടുന്നത് കേവലമൊരു രാഷ്ട്രീയ സംഘർഷമല്ല, ഭരണകൂടത്തിൻ്റെ അസമത്വവും പക്ഷപാതവുമാണ്. സമൂഹത്തിൽ തൊഴിലില്ലായ്മയും അതുപോലെ പട്ടിണിയും ഭക്ഷ്യക്ഷാമവും നിലകൊണ്ടപ്പോൾ ഭരണത്തിലിരിക്കുന്നവരുടെ ഓരം പറ്റി നിന്നവർ ക്ഷേമത്തിലായിരുന്നു. പക്ഷേ സാധാരണ ജനങ്ങൾ അപ്പോഴും ഇവിടെ പട്ടിണി മൂലം മരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലായിടത്തും നടക്കുന്ന പോലെ സമരം ശക്തിയാർജിക്കുമ്പോൾ ആ സമരത്തിലെ പ്രമുഖ നേതാക്കളെ വിലക്കെടുക്കുന്ന രാഷ്ട്രീയ കുതന്ത്രങ്ങളും നമുക്ക് ഈ നോവലിൽ കാണാൻ കഴിയും. പക്ഷേ വിദ്യാർത്ഥി നേതാവായ ശ്രീകുമാർ, അദ്ദേഹം ആ നാട്ടിലെ ജനങ്ങളെ ഒരുമിപ്പിച്ച് ശക്തമായ സമരത്തിന് ആഹ്വാനം നൽകുന്നു. അങ്ങനെ സമരം കൊടുമ്പിരി കൊള്ളുമ്പോൾ ഒരു വെടിവയ്പുണ്ടാകുന്നു. ഈ തലയോടിൽ പറയുന്ന പോലെ അല്പം ലഹരി ഉള്ളിലുണ്ടായിരുന്നെങ്കിലും ഒരുവൻ്റെ ഹൃദയത്തിൻ്റെ അഗാധതയിൽ നിന്നും മറ്റൊരു ചോദ്യമുയർന്നു: എത്ര എണ്ണം ചത്തിട്ടുണ്ട്? എല്ലാം ചത്തെന്ന് വയ്ക്ക്. അപ്പോൾ മറ്റൊരുവൻ ചോദിച്ചു, എല്ലാം കമ്മ്യൂണിസ്റ്റുകളായിരുന്നോ? എന്നും തലയോട്ടികളുമായി വരുന്ന പട്ടാളക്കാരൻ തൻ്റെ ഭാര്യയോട് ഒരുപാട് കഥകൾ പറയാറുണ്ട്. സമരത്തെക്കുറിച്ചും വെടിവെപ്പിനെക്കുറിച്ചും അവിടെ നടന്ന കാര്യങ്ങളെക്കുറിച്ചും ഇത് ആരുടെ തലയോട്ടിയാണെന്നും അദ്ദേഹം അഭിമാനത്തോടു കൂടി പറയാറുണ്ട്. പക്ഷേ ഒരിക്കൽ കൂടി അദ്ദേഹം ഒരു തലയോട്ടിയുമായി വന്നപ്പോൾ ആ പേര് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഞെട്ടി. കാരണം എന്നും തൻ്റെ മകൻ തന്നോട് പറയാറുള്ള അവൻ വിശ്വസിക്കുന്ന ഒരു മനുഷ്യൻ്റെ തലയോട്ടിയായിരുന്നു അത്. ഈ നോവലിലെ അവസാന ഭാഗം ഒരു സിനിമയിലെ ക്ലൈമാക്സ് പോലെ തോന്നിപ്പിക്കുന്നുണ്ട്.
സമരക്കാർ ഈ വീടിനെ ലക്ഷ്യമാക്കി വരികയും നളിനിയും അവരുടെ മകനായ ബാലചന്ദ്രനും അവരെ സ്വീകരിക്കാൻ വേണ്ടി മുറ്റത്തേക്കിറങ്ങുകയും കയ്യിൽ തോക്കേന്തി ഈ പട്ടാളക്കാരൻ നിൽക്കുന്നതുമാണ് കഥയുടെ അവസാന ഭാഗം. തലയോട് ഒരു രാഷ്ട്രീയ നോവലാണ്. കേരളത്തിൻ്റെ രാഷ്ട്രീയ സാമൂഹിക ചരിത്രങ്ങളെ തിരുത്തിക്കുറിച്ച പുന്നപ്ര വയലാർ സമരത്തെക്കുറിച്ചുള്ള ഇതിവൃത്തമാണ് ഈ നോവലിൽ പറയുന്നത്.